കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിൽ വിദ്യാർത്ഥികൾ യൂണിഫോം ചട്ടത്തിന് വിപരീതമായി ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന നിബന്ധന വെച്ചതിനെ തുടർന്നുള്ള വിവാദത്തിൽ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് മാറ്റുമെന്ന് പിതാവ്. സെന്റ് റീത്താസ് സ്കൂളിൽ തുടരാൻ വിദ്യാർത്ഥിക്ക് താല്പര്യമില്ലെന്ന് പിതാവ് അറിയിച്ചു. വിവരങ്ങളുമായി വിജിത ചേരുന്നുണ്ട്. വിജിത, ഹിജാബ് ധരിക്കാൻ പാടില്ലെന്ന നിബന്ധന വെച്ചതിനെ തുടർന്നുള്ള വിവാദത്തിലാണ് ഇപ്പോൾ വിദ്യാർത്ഥിയെ സ്കൂൾ മാറ്റുകയാണ് എന്ന കാര്യം പിതാവ് അറിയിച്ചിരിക്കുന്നത്. ആ ഒരു നിലപാടിൽ തന്നെയാണോ പിതാവ് ഉറച്ചു നിൽക്കുന്നത്?
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടിയെ ഇപ്പോൾ സ്കൂൾ മാറ്റും എന്നുള്ളൊരു കാര്യമാണ് കുട്ടിയുടെ പിതാവ് അറിയിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കുട്ടി സ്കൂളിൽ വന്നിരുന്നില്ല. ആരോഗ്യകരമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇതിന് പിതാവ് നൽകിയ ഒരു മറുപടി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ കുട്ടിക്ക് സ്കൂളിൽ വരാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യമാണ് പിതാവിന്റെ ഭാഗത്തു നിന്നും നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിൽ ഗവൺമെന്റ് കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിൽ ഇങ്ങനെ കുട്ടി കുറച്ചു ദിവസം വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിളിക്കുകയോ അല്ലെങ്കിൽ അന്വേഷിക്കുകയോ ഒന്നും ചെയ്തില്ല എന്നുള്ളൊരു കാര്യമാണ് പിതാവ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്കൂളിലേക്ക് വരാനുള്ള ഒരു താല്പര്യം കുട്ടി കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടിയെ സ്കൂൾ മാറ്റുകയാണ് തങ്ങളുടെ താല്പര്യം എന്നുള്ള ഒരു കാര്യം കുട്ടിയുടെ പിതാവ് അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രശ്നം ഇങ്ങനെ സ്കൂളിൽ വീണ്ടും സ്കൂളിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് ഹിജാബ് ധരിക്കാതെ കുട്ടി വരികയാണെങ്കിൽ സ്വീകരിക്കാം, തങ്ങളുടെ വിദ്യാർത്ഥിയായി തന്നെ സ്വീകരിക്കാം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. കുറച്ച് മുൻപാണ് ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ അടക്കമുള്ളവർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. അതിലും കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്കൂളിലെ നിയമങ്ങൾ അനുസരിച്ച് വിദ്യാർത്ഥി വന്നാൽ സ്വീകരിക്കും, കുട്ടിയെ സ്വീകരിക്കാൻ ഒരു മടിയുമില്ല. ഇന്ത്യൻ സംസ്കാരം ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടി അങ്ങനെ വരികയാണെങ്കിൽ, ഹിജാബില്ലാതെ വരികയാണെങ്കിൽ സ്വീകരിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ മറ്റൊരു ചോദ്യത്തിന് ഹിജാബ് ധരിച്ചു വന്നാൽ സ്വീകരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടിയും സ്കൂളിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ലഭിക്കുന്നില്ല. അക്കാര്യങ്ങളെല്ലാം തന്നെ പല വിഷയങ്ങളും കോടതിക്ക് മുന്നിലുള്ളതാണ്. നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകട്ടെ. TC സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ അല്ലെങ്കിൽ അറിവുകളൊന്നും തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു കാര്യമടക്കം ഇവർ പറയുന്നുണ്ട്. സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു മറുപടിയാണ് വരുന്നത്. എന്തായാലും ഇപ്പോൾ കുട്ടിയുടെ പിതാവ് കുട്ടിയെ സ്കൂളിലേക്ക് വിടുന്നില്ല, മറ്റു വേറൊരു സ്കൂളിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്. എന്നാൽ TC അടക്കം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എന്ത് തീരുമാനം എടുത്തു എന്നുള്ളത് വ്യക്തമാകുന്നില്ല. സ്കൂളിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു വ്യക്തത വരുന്നില്ല എന്നാണ് ഈ ഒരു സമയത്ത് നമുക്ക് പറയാനായി കഴിയുക. പാർത്തു.
ശരി, കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലാണ് വിദ്യാർത്ഥികൾ യൂണിഫോം ചട്ടത്തിന് വിപരീതമായി ഹിജാബ് ധരിക്കാൻ പാടില്ലെന്ന നിബന്ധന വെച്ചതിനെ തുടർന്നുള്ള വിവാദത്തിൽ വിദ്യാർത്ഥിയെ സ്കൂളിൽ നിന്ന് മാറ്റുമെന്ന പിതാവ് അറിയിച്ചിരിക്കുന്നത്. സ്കൂളിൽ തുടരാൻ വിദ്യാർത്ഥിക്ക് താല്പര്യമില്ലെന്നാണ് പിതാവ് അറിയിച്ചിരിക്കുന്നത്. വിജിതയാണ് വിവരങ്ങൾ നൽകിയത്.